അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും പല ആൾക്കാർ പറയാറുണ്ട്, കുടുംബക്കാരൊക്കെ ശത്രുക്കളായി മാറി, തൊട്ടടുത്തുള്ള അയൽവാസി വരെ ശത്രുവായി, അങ്ങനെ പല ആളുകളും ശത്രുക്കളായിട്ട് മാറി. ഇപ്പൊ മനസ്സല്ലാതെ വേദനിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ അസ്മാഉൽ ഹുസ്നയിലെ ഈ അത്ഭുതകരമായ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്ക്. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഈ പറയുന്ന ഇസ്മ അധികമായിട്ട് ധാരാളമായിട്ട് നിങ്ങൾ ചൊല്ലി വരികയാണ് എങ്കിൽ ശത്രുക്കളൊക്കെ എന്ത് ചെയ്യും? മിത്രങ്ങളായി മാറും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. എന്താ ചെയ്യേണ്ടത്? ഈ ശനിയാഴ്ച ദിവസം ഈ പറയുന്ന ഇസ്മ ധാരാളം അങ്ങോട്ട് വർദ്ധിപ്പിക്കുക. അതുപോലെ എല്ലാ വെള്ളിയാഴ്ച രാവിലും 100 പ്രാവശ്യം വീതം, എത്ര? 100 പ്രാവശ്യം വീതം ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ പ്രവർത്തനങ്ങളൊക്കെ നന്നായി തീരും, പ്രയാസങ്ങളൊക്കെ പമ്പ കടന്നു പോകും. അതുപോലെ ജീവിതം അത് സന്തോഷമുള്ള ജീവിതമാകും, നല്ല റാഹത്തുള്ള ജീവിതമായി കിട്ടും. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഈ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ യാ ബാഖി യാ അല്ലാഹ് ഈ ഇസ്മ പറഞ്ഞതുപോലെ ചൊല്ലുക. സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക.